നമ്മുടെ പൊതുജനാരോഗ്യ രംഗം വളരെ മെച്ചപ്പെട്ട ഒരു രംഗമായിട്ടാണ് പൊതുവെ കണക്കാക്കിയുള്ളത് പക്ഷേ രണ്ടായിരത്തി പതിനാറ് പൊതുജനാരോഗ്യ സംവിധാനം വല്ലാതെ തകർന്ന അവസ്ഥയിലായിരുന്നു ആ മേഖലയെ ആധുനിക സംവിധാനങ്ങളോടെ രോഗി സൗഹൃദമാക്കാൻ കഴിഞ്ഞിരിക്കുന്നു സംസ്ഥാനത്തെ എണ്ണൂറ്റി എൺപത്തി ആറ് പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി ഉയർത്താനാണ് ലക്ഷ്യമിട്ടത് അറുന്നൂറ്റി എണ്ണം ഇതിനകവും കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി മാറിക്കഴിഞ്ഞു നമ്മുടെ സംസ്ഥാനത്ത് അയ്യായിരത്തിലധികം ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളും സജ്ജമായിട്ടുണ്ട് സൂപ്പർ സ്പെഷ്യാലിറ്റി സൗകര്യങ്ങൾ ജില്ലാ ജനറൽ ആശുപത്രികളിൽ ലഭ്യമാക്കുന്നതിന് കഴിഞ്ഞിട്ടുണ്ട് എല്ലാ ജില്ലാ ആശുപത്രികളിലും കാത്തലാബും ഇൻഡൻ സിവി കൊറോണ ക്റോണറി കെയർ യൂണിറ്റും ആരംഭിക്കാനായി താലൂക്ക് ആശുപത്രികളിൽ നാൽപ്പത്തിനാല് അധിക ഡയാലിസിസ് യൂണിറ്റുകളാണ് ലഭ്യമാക്കിയത് കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി പ്രകാരം നാൽപ്പത്തി മൂന്ന് ലക്ഷം കുടുംബങ്ങളിലെ എഴുപത്തിമൂന്ന് ലക്ഷം ആളുകൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ നൽകി വരികയാണ് കോവിഡിനെതിരെ ശക്തവും ശാസ്ത്രീയവുമായ പ്രതിരോധമാണ് തീർത്തത് ചികിത്സ ഉറപ്പാക്കിയിട്ടുണ്ട് ഇതെല്ലാം ചെയ്തതിലൂടെ മരണനിരക്ക് നല്ല തോതിൽ കുറക്കാൻ സാധിച്ചു കോവിഡ് മരണങ്ങൾ ഏറ്റവും കൃത്യമായി രേഖപ്പെടുത്തിയത് രാജ്യത്ത് രേഖപ്പെടുത്തിയത് കേരളമായിരുന്നു വന്നതും പുറത്തു വന്നു കഴിഞ്ഞു കഴിഞ്ഞ മൂന്ന് വർഷങ്ങളിൽ തുടർച്ചയായി ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകിയ സംസ്ഥാനത്തിനുള്ള ദേശീയ പുരസ്കാരം കേരളത്തിനാണ് ലഭിച്ചത് നാലു വർഷം കൊണ്ട് ഏഴായിരം കോടിയിലധികം രൂപയുടെ സൗജന്യ ചികിത്സയാണ് കേരളത്തിന് നൽകിയത് അപൂർവ രോഗപരിചരണത്തിനായി കെയർ പദ്ധതി നടപ്പിലാക്കി സമഗ്ര പാലിയേറ്റീവ് പരിചരണത്തിനായി കേരള കെയർ പാലിയേറ്റീവ് െയർ ബിഡ് സ്ഥാപിക്കാനും കഴിയും തലത്തിൽ അയ്യായിരത്തി നാനൂറ്റി ഒൻപത് ജനകീയാരോഗ്യ കേന്ദ്രങ്ങളാണ് സംസ്ഥാനത്ത് ആരംഭിച്ചത് ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളിൽ മെച്ചപ്പെട്ട ഭൗതിക സാഹചര്യങ്ങളുണ്ട് അതോടൊപ്പം മുപ്പത്താറുതരം മരുന്നുകൾ പത്ത് ലാബ് പരിശോധനകൾ ലഘു രോഗങ്ങളുടെ ചികിത്സ െല്ലാം ലഭ്യമാണ് രണ്ട് മെഡിക്കൽ കോളേജുകളും സർക്കാർ സർക്കാർ അനുബന്ധ മേഖലയിൽ പതിനഞ്ച് നഴ്സിംഗ് കോളേജുകളും ഈ കാലയളവിൽ ആരംഭിച്ചു കേരളത്തിലെ സർക്കാർ മെഡിക്കൽ കോളേജുകൾ ആദ്യമായി ദേശീയ റാങ്കിംഗ് പട്ടികയിൽ ഉൾപ്പെട്ടു മെഡിക്കൽ നഴ്സിംഗ് സീറ്റുകൾ ഗണ്യമായി വർദ്ധിപ്പിച്ചു